അങ്ങനെ നമ്മുടെ ഈ നാടിൻ്റെ ആഗ്രഹം സഫലീകരിക്കാൻ ഈ ഉത്രാട സന്ധ്യയിൽ സാറ് നമുക്ക് വേണ്ടി ഒരു സായാഹ്നം നീക്കി വെച്ചിരിക്കുകയാണ്. അതിന് നമ്മൾ സാറിനോട് ഈ ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരും വളരെ കടപ്പാട് ഉള്ളവരാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിൽ ഈ നാട്ടിൽ തൻ്റെ സേവനം ആരംഭിച്ചതാണ്. അമ്പത്തിമൂന്ന് വർഷക്കാലം ഈ നാട്ടിൽ അദ്ദേഹം ഒരു നാട്ടുകാരനായി ജീവിച്ച് ഇവിടുത്തെ ഓരോ വികസന പ്രശ്നങ്ങളിലും വിദ്യാഭ്യാസ കാര്യങ്ങളിലും മനുഷ്യൻ്റെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള പുരോഗതികളിൽ അദ്ദേഹത്തിന് എന്തെത്തിക്കാൻ പറ്റും എന്നുള്ളതിൽ വളരെ ജാഗ്രതയോടെ ഇടപെടുകയും അങ്ങനെ വളരെ സജീവമായി അദ്ദേഹത്തിന് ഒരു ഗ്രാമീണനായി ഈ നാട്ടിൽ ജീവിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ ചെയ്തതിന് ശേഷമാണ് ഈ നാട്ടിലെ സേവനം അദ്ദേഹം അവസാനിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ജീവിത സപര്യയിൽ ഒരു തരത്തിലുള്ള മുഷിച്ചിലും ഒരാൾക്കും ഉണ്ടാക്കി വെക്കുകയോ ഉണ്ടായിട്ടില്ല. നമുക്കാർക്കും അങ്ങനെ ഒരു അനുഭവമില്ല. ഇന്നലെ ഇവിടെ തയ്യാറാക്കി നമ്മളിട്ട ഒരു വീഡിയോയിൽ ഒരു പക്ഷേ സാറ് കണ്ടു കാണില്ല, അദ്ദേഹം ആ പ്രവർത്തകരോട് സംസാരിക്കുന്നു, എൻ്റെ ഈ നാട്, ഇവിടുത്തെ എൻ്റെ ജീവിതം എന്ന് പറയുന്നത് എനിക്കൊരിക്കലും എൻ്റെ ജീവവായുവിൽ ഉള്ള കാലം എനിക്ക് വിസ്മരിക്കാവുന്നതല്ല. ഓരോ നിമിഷവും ഞാനത് ആലോചിക്കും. കാരണം ഈ നാട്ടിലുള്ള ഒരു മനുഷ്യനോട് പോലും ഒരു അസന്തുലിതമായ ഒരു വർത്തമാനം എനിക്ക് പറയേണ്ടി വന്നിട്ടില്ല. അവർക്ക് എന്നോടും എനിക്ക് അവരോടും അത്ര നല്ലൊരു ബന്ധമാണുള്ളത്. എനിക്ക് ഏതോ ജന്മാന്തര സുഹൃതമായി കിട്ടിയ ഒരു സേവനമാണ് ഈ നാട്ടിൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അതിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സംതൃപ്തിയും സന്തോഷവുമാണുള്ളത്. അതുകൊണ്ട് പെരുന്തുരുത്ത് ഗ്രാമം എന്ന് പറയുന്നത് അവിടെയാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത് എന്നാണ് ഇന്നലെ നമ്മൾ പലരും കണ്ട ആ വീഡിയോയിൽ അദ്ദേഹം, നമ്മുടെ നാട്ടുകാരും ആ സമയത്തില്ല, സംസാരിക്കുന്നത് കല്ലറയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനോടാണ്. എന്നിട്ട് പോലും യാതൊരു കളങ്കവുമില്ലാതെ വളരെ തുറന്ന് ഈ നാട്ടുകാരെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സമീപനവും കാഴ്ചപ്പാടുമാണ് ഇന്നലെ ആ വീഡിയോയിൽ നമ്മൾ കണ്ടത്. ഇദ്ദേഹം ഈ നാട്ടിൽ കടന്നു വരുന്ന കാലത്ത് നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഫെബ്രുവരി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഫോർ വീലർ വാഹനം ഈ നാട്ടിലൂടെ ഓടുന്നില്ല. അതിലും എത്രയോ ശേഷമാണ് നമ്മുടെ ഈ നാട്ടിൽ വൈദ്യുതി എത്തിയതും ഇവിടെ, ആ, വാഹനം ഓടിത്തുടങ്ങിയതും ഒരു കേവലമായ വഴി സൗകര്യം ഇവിടെ ഉണ്ടായതുമെല്ലാം അദ്ദേഹം അതിൻ്റെ ദൃക്സാക്ഷിയാണ്. ഇവിടെ നടന്ന ഓരോ വികസനത്തിലും അദ്ദേഹത്തിൻ്റെതായ പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. പാവപ്പെട്ട മനുഷ്യർക്ക് ആരോഗ്യ സംരക്ഷകൻ മാത്രമായിരുന്നു ഡോക്ടർ കെ പി വിശ്വംഭരൻ എന്ന് ചോദിച്ചാൽ അല്ല.
ആരോഗ്യത്തിന്റെ കാവലാൾ മാത്രമല്ല, അയാളുടെ ആ വ്യക്തിയുടെ എന്തെല്ലാം കുടുംബ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ ഒരു മരുന്ന് സാറിൻ്റെ കയ്യിലുണ്ടാവും. നല്ല വ്യക്തമായ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഉപദേശങ്ങൾ നൽകി ആ അല്പം സാമ്പത്തിക ശേഷി കുറഞ്ഞ ആളുകൾക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ നിന്നും അവർ കൊടുക്കുന്ന ആ തുകയിൽ നിന്നും ഒരു നിശ്ചിത തുക, ഇത് മരുന്ന് വാങ്ങിക്കോളൂ, എനിക്ക് ഈ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ടോണിക്ക് വാങ്ങി നല്ല ഗുണമുള്ള ആ, ഔഷധ മൂല്യമുള്ള ആഹാരം വാങ്ങി കഴിക്കൂ എന്ന് പറഞ്ഞ് എൻ്റെ അമ്മയുടെ കയ്യിലേക്ക് പൈസ തിരിച്ചു കൊടുത്തത് ഞാൻ ഓർക്കുന്നു. അങ്ങനെ വ്യക്തിപരമായും എനിക്ക് ഇത്തരം അനുഭവങ്ങൾ വളരെയേറെ ഉണ്ട്. പാവപ്പെട്ട മനുഷ്യർക്ക് അദ്ദേഹത്തിൻ്റെ ആ സേവന കാലത്ത് ഒരു സഹായമെങ്കിലും ലഭിക്കാത്ത ഒരാൾ പോലും ഈ പെരുന്തുരുത്ത് ഗ്രാമത്തിലില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഉന്നതമായ ആ ഒരു ജീവിത കാഴ്ചപ്പാട്. സാധാരണ നമ്മുടെ നാട്ടിൽ രാധാമണി ഡോക്ടറെ ഒഴിച്ചു നിർത്തിയാൽ ഡോക്ടർമാർ പ്രാക്ടീസ് ചെയ്യുന്നത് അവരുടെ കീശ വീർപ്പിക്കുന്നതിനാണ്. ഒരു സദാചാര മൂല്യവുമില്ലാതെ സ്വന്തം ആ, സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അതൊരു ജോലിയായി കണ്ട് ഒരു സേവനമായി കാണാതെ എത്രയോ വൈദ്യന്മാരെ, എത്രയോ ഡോക്ടർമാരെ നമ്മൾ അനുദിനം കാണുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിത സപര്യ. ഈ നമ്മൾ ഇന്നിവിടെ ഈ നാട് ഒരുമിച്ച് ചേർന്ന് ഈ ആദരം നൽകുന്നതിന് കാരണമായ ഒരു ജീവിതം അദ്ദേഹം ഇവിടെ നയിച്ചത് ചെറിയ ഒരു കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ വാക്കും പ്രവൃത്തിയും ചിന്തയും ഒരേപോലെ ഈ ദീർഘകാലം കൊണ്ടുപോകാനായി എന്നതാണ് അദ്ദേഹത്തെ ഒരു അസാധാരണ മനുഷ്യനാക്കുന്നത്.
സാറിന് കൂടുതൽ ആരോഗ്യവും ആയുസ്സും എല്ലാം നൽകട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
എത്ര പേര് ചെന്നാലും ഡോക്ടറും നേഴ്സും എല്ലാം ഒരൊറ്റ ആളേ ഉള്ളൂ, വേറെ ആരുമില്ല, എല്ലാം ഓമിസാർ മാത്രം. പരിശോധിച്ച് നോക്കും, മരുന്ന് കുറിക്കും, മരുന്നുകൾ എടുത്തു കൊടുക്കും, കൈ കെട്ടേണ്ട ആൾ കൈ കെട്ടും. ഇതെല്ലാം ഒറ്റ ഒരേ ഒരാൾ മാത്രം. പോകാൻ നേരത്തോ ചെറിയ ചില്ലറ പൈസ, എത്രയെന്നില്ല, ചെറിയ പൈസ. ഇന്നത്തെ കാലത്ത് ആ ഈ നാട്ടിലാൾക്കാരുടെ ഒത്തിരി ഒത്തിരി ഉപകാരമാണ്. കാരണം മറക്കാൻ പറ്റാത്ത കാര്യമാണ്.
നമ്മുടെ വിശ്വംഭരൻ സാറിന്, അതായത് നമ്മുടെ വിശ്വംഭരൻ സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നും ഇന്നും പലർക്കും അറിയത്തില്ല, ഓമി സാറെന്നാണ്. നമ്മുടെ പ്രിയങ്കരനായ ഓമി സാറ് നിങ്ങളോട് സംസാരിക്കും.
എൻ്റെ എന്തോ വിധിയുടെ ഗുണം കൊണ്ട് ആതുര സേവനം ചെയ്യുവാനായിട്ടാണ് എനിക്ക് അനുഭവം കിട്ടിയത്. അങ്ങനെ പത്ത് വർഷക്കാലം ഞാൻ കടുത്തുരുത്തിയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മാർച്ച് പതിനേഴാം തീയതി ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഒരു ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്തു. അവിടെ ആ കെട്ടിടത്തിൻ്റെ ഉടമ ഇ എസ് ബോധം നമ്പൂതിരിപ്പാടെന്ന് പറയുന്ന ഒരു വരേണ്യ വർഗത്തിലെ കുടുംബാംഗമായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. അപ്പോൾ അദ്ദേഹവുമായിട്ട് ഞാൻ നിരന്തരമായിട്ട് സമ്പർക്കം പുലർത്തി. അദ്ദേഹം എന്നെ നിരന്തരം വന്ന് കണ്ടുകൊണ്ടിരുന്നു. പല കാര്യങ്ങളും പറഞ്ഞ് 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 അവസാനം ഞാൻ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ കുറേ കാലം കഴിഞ്ഞിരുന്നു. ഏതാണ്ട് ഫീൽഡിലൊന്നും ഇറങ്ങിയില്ലെങ്കിൽ പോലും മാനസികമായിട്ട് അത് സാധാരണക്കാരന്, പിന്നോക്കക്കാരന്, തൊഴിലാളി വർഗത്തിന് ഉന്നതി വരുത്തുന്ന ഒരു പാർട്ടിയാണെന്നുള്ള ഒരു ധാരണ മനസ്സിൽ വന്നപ്പോ കൊള്ളാം, നല്ല കാര്യം, അങ്ങനെയുള്ള ഒരു നാളെ ഒരിക്കൽ ഈ രാജ്യത്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും സാമാന്യേന സുഖവും ലഭിക്കണേ എന്നുള്ള ഒരു പ്രാർത്ഥന ഉള്ളത് കൊണ്ട് ഞാൻ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നു. പക്ഷെ കുറെ കാലം കഴിഞ്ഞ് പാർട്ടി രണ്ടായി, അധികാരമോഹമായിരിക്കാം. പക്ഷെ അതോടുകൂടി ഞാൻ ആ പ്രസ്ഥാനത്തിൽ നിന്ന് വിട്ടുപോന്നു. പിന്നെ ഇന്ന് വരെ ഒരു പാർട്ടിയിൽ ഞാൻ ആളല്ല, ഇന്ന് ഒരു പാർട്ടിക്കാരനുമല്ലേ ഞാൻ പറയുകയാണ്. ഇപ്പൊ പത്ത് വർഷം കഴിഞ്ഞ് ഞാൻ അവിടുന്ന് പോന്നു, കടുത്തുരുത്തിൽ നിന്ന്. പിന്നെ ഞാൻ എൻ്റെ നാട്ടിലാണ് ഇരുന്നത്. പക്ഷെ നാട്ടിലിരുന്ന് കഴിഞ്ഞപ്പോ എൻ്റെ കയ്യിൽ അല്പം പൈസ ഉണ്ടായിരുന്നത് പോലും ചോർന്നു പോയി. പിന്നെ ഞാൻ സാമ്പത്തികമായിട്ട് ക്ഷീണത്തിലായി. അപ്പോ മണ്ണാറങ്കണ്ടത്തിൽ നാരായണൻ എന്ന് പറയുന്ന ഒരു കാരണവര്, അത് ഒരു പഴയ പ്രഗത്ഭനായിട്ടുള്ള ഒരു കാരണവർ, നല്ല ഒരു തറവാടിയുമാണ്. അദ്ദേഹം ഈ കൂരാപ്പള്ളി കുടുംബത്തിൽ നിന്നാണ് വിവാഹം കഴിച്ചത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് വൈക്കത്ത് ക്ഷേത്രമുണ്ട്, സ്വന്തമായി ക്ഷേത്രമുണ്ട്. അവിടെ അദ്ദേഹം വന്നപ്പോ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അവിടെ ആതുര സേവനത്തിന് ആരുമില്ല, ക്ഷീണിതരായിട്ടുള്ള രോഗികൾക്ക് അശരണരായ അവസ്ഥയിൽ അവർ നിത്യദുഃഖിതരെ പോലെ കഴിയുകയാണ്. അതുകൊണ്ട് അവർക്കൊരു ആശ്വാസത്തിന് അവസരം നൽകുമെങ്കിൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഗ്രാമത്തെപ്പറ്റി അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലാം തീയതി ഞാനിവിടെ വരുന്നത്. അന്ന് ഈ ക്ലിനിക് ഉദ്ഘാടനം ചെയ്ത് തന്നത് കല്ലറ പള്ളിയിലെ വികാരി അച്ഛനാണ്. നാടിൻ്റെ അവസ്ഥയും ജനങ്ങളുടെ ജീവിത രീതികളും അവരുടെ സാമ്പത്തികമായിട്ടുള്ള അധപ്പതനങ്ങളും ജീവിതക്ലേശങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എല്ലാം ആമുഖമായിട്ട് നമ്മുടെ സെക്രട്ടറി ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. രണ്ട് സംഭവം എനിക്കിവിടെ ഉണ്ടായി, എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഇന്ന് ഞാനത് ആലോചിക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. ഒരു അമ്മ വരുന്നു, ഭർത്താവിന് സുഖമില്ല, അദ്ദേഹത്തിന് എഴുന്നേറ്റ് നടക്കാൻ നിവർത്തിയില്ല, അപ്പോൾ കൊണ്ടുവരാനായിട്ട് ഒരു മാർഗവും ഇല്ലല്ലോ, ഒന്ന് അദ്ദേഹത്തെ ഒന്ന് കണ്ട് അതിനുള്ള ഒരു ചികിത്സ നൽകണം, തരണം എന്ന് അപേക്ഷിക്കുകയാണ്. പിന്നെ ഞാനിത് പറയുമ്പോൾ അന്ന് ഈ നാടിൻ്റെ അവസ്ഥ നിങ്ങൾ ആലോചിക്കണം. കറണ്ട് എന്താണെന്ന് അറിഞ്ഞുകൂടാ, വാഹനം എന്താണെന്ന് അറിഞ്ഞുകൂടാ, സഞ്ചാരമായിട്ടുള്ള വികസന സാധ്യതകളൊന്നുമില്ല. കൊച്ചു കൊച്ചു റോഡുകളാണ്, നടപ്പാതകളാണ്, വളരെ ദയനീയമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. ഞാൻ അവരോടൊത്ത് പോയി. അവിടെ ചെന്ന് രോഗിയെ കണ്ടപ്പോൾ ശക്തമായിട്ടുള്ള പനിയുടെ അവസ്ഥയാണ്, തീരെ ക്ഷീണിതനുമാണ്. അദ്ദേഹത്തെ നോക്കി, ശരി മരുന്ന് തരാം, നിങ്ങൾ എന്നോടൊപ്പം പോരെന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ നാല് വയസ്സുള്ള ഒരു കുട്ടി, അവരുടെ ഒരു കുട്ടി, അത് കരഞ്ഞു കരഞ്ഞുകൊണ്ട് എൻ്റെ കാലിൽ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പച്ച അപ്പച്ച, എനിക്ക് വിശക്കുന്നു, എനിക്ക് ആഹാരമില്ല, എനിക്കൊന്നും തരികയില്ല, ഒന്നും തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ് ആ കുട്ടി. ഇതെൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ ആ കുഞ്ഞിൻ്റെ കൈ രണ്ടും പിടിച്ച് പൊക്കി നിർത്തിയിട്ട്, മോനെ വിഷമിക്കണ്ട, മോനൊന്നും കൊണ്ടും വിഷമിക്കണ്ട, ഇപ്പൊ മോൻ ഉടനെ തന്നെ ആഹാരം തരാം, അതുകൊണ്ട് മോൻ കരയണ്ട കരയണ്ട എന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്ത് തൽക്കാലം ഇപ്പോൾ അച്ഛൻ്റെ ഇങ്ങോട്ട് മാറി ആ ആ സ്ഥലത്തേക്ക് ഇരുന്നോളൂ, താഴെ ഇരുന്നോളൂ, അച്ഛനുമായിട്ട് അടുക്കണ്ട. അപ്പോൾ ഞാൻ പോയി, പിന്നാലെ തള്ള വന്നു, അങ്ങേർക്ക് വേണ്ട മരുന്നുകളെല്ലാം എടുത്ത് തയ്യാറാക്കി കൊടുത്തു.
എത്ര ഒരു അല്പം പൈസ അവർ തരാൻ ശ്രമിച്ചു. ഞാൻ പറഞ്ഞു പൈസയൊന്നും വേണ്ട. ഞാൻ സ്വന്തമായി അല്പം പൈസ കൊടുത്തിട്ട് പറഞ്ഞു, പോകുന്ന വഴിക്ക് തന്നെ ആ ഏ നിങ്ങളുടെ അവിടെ പോകുന്ന ഇന്നടത്തൊരു കടയുണ്ട്, ആ കടയിൽ നിന്ന് ആഹാരം വാങ്ങിക്കൊണ്ട് ചെന്നാൽ ഉടനെ കുട്ടിക്ക് കൊടുത്തിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. ഇനി ഏതെങ്കിലും ഇതുപോലെ ഒരു അവശത കുഞ്ഞിന് വിശപ്പായിട്ട് വന്നാൽ നിങ്ങളിവിടെ വന്നോളൂ, ഞാൻ അതിന് വേണ്ട സഹായം ചെയ്തു തരാമെന്ന്. അതെന്നെ വേദനിപ്പിച്ച ഒരു സംഭവം, ഇന്ന് ഞാനത് മറക്കില്ല. പിന്നെ ഒരു സംഭവം, ഒരു ദിവസം പാതിരാ സമയമാണ്, കൂരിരുട്ടാണെന്ന് ഓർക്കണം. രണ്ടുപേരുണ്ട്, ഒരു മധ്യവയസ്കനും ഒരു യുവാവുമാണ്. മറ്റത്തിൽ നിന്ന് വരികയാണ്, സ്രാമ്പി മറ്റം. പറഞ്ഞു, ഇന്ന പോലെ അച്ഛന് വയറിന് വേദന കൊണ്ട് ഒരു തരത്തിൽ നിവൃത്തിയില്ല, ഇരിക്കാനും കിടക്കാനും നിവൃത്തിയില്ല, ആ രീതിയിലുള്ള അവശവിഷമമാണ്, ഇത് കണ്ടിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവിടെ രോഗി കാണാൻ പോവുക മാത്രമേ ഉള്ളൂ, അല്ല വേറെ മാർഗമൊന്നുമില്ല. അപ്പൊ അവരൊരു കാര്യം എന്നോട് സങ്കടപ്പെട്ട് പറഞ്ഞു, ഞങ്ങൾ വന്നത് അവിടെ ഒരു ചെറിയ വള്ളം നോക്കിയിട്ട് അവിടെയൊന്നും അങ്ങനെ ഒരു വള്ളം കിട്ടാനില്ല, ഞങ്ങൾ കട്ട കുത്തുന്ന ഒരു വള്ളമായിരുന്നു, ആ വള്ളത്തിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതായത് സ്രാമ്പിമറ്റത്തിൻ്റെ തെക്കേ അറ്റത്ത് ഒരു ചെറിയ ആറിൻ്റെ തീരത്താണ് ഇവരുടെ താമസ സ്ഥലം. അപ്പോൾ ഞാൻ എങ്ങനെ ഇവരെ കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുമെന്നുള്ള മനോവേദനയിലാണ് അവർ പറയുന്നത്. ഞാൻ പറഞ്ഞു, സാരമില്ല, കട്ടകുത്തിയ വള്ളമാണെങ്കിലും ശരി ഞാൻ വരാം. രണ്ട് മൂന്ന് പേപ്പറും ഒക്കെ എടുത്ത് ഒരു ചെറിയ ടവൽ പോലെ ഒരു കഷ്ണം എടുത്ത് ഇവരോടൊപ്പം പോയി. അങ്ങനെ പോയ ഒരു സംഭവം, അന്നത്തെ ദയനീയമായ ജീവിത അവസ്ഥയുടെ രണ്ട് കൊച്ചു കാര്യങ്ങൾ ഞാൻ എൻ്റെ ബഹുമാന്യരായിട്ടുള്ള സദസ്യരുടെ മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. അതായിരുന്നു ആ കാലഘട്ടം. പ്രത്യേകിച്ച് പെരുന്തുരുത്ത്, മണിയന്തുരുത്ത്, കൊടുതുരുത്ത്, സ്രാമ്പിമറ്റം, പറവന്തുരുത്ത്, തെക്കൻ കല്ലറയുടെ കുറേ ഭാഗം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം എൻ്റെ പാദസ്പർശനമേൽക്കാത്ത സ്ഥലം അപൂർവമാണ്. അന്നുള്ള ആളുകൾ എൻ്റെ സഹോദര ജീവികളായിരുന്നു, എൻ്റെ സഹോദരരായിരുന്നു, എൻ്റെ മിത്രങ്ങളായിരുന്നു, എൻ്റെ ആത്മമിത്രങ്ങളായിരുന്നു. അതായിരുന്നു എൻ്റെ കാഴ്ചപ്പാട്. എനിക്ക് പൈസ ഉണ്ടാക്കാനല്ല ഞാനിവിടെ വന്നത്, പൈസ ഉണ്ടാക്കിയതുമില്ല.
അന്ന് ആ അവസ്ഥയിൽ ഒരു ഒരു നല്ല കെട്ടിടമൊക്കെ പറയാൻ ഇവിടെ വളരെ അപൂർവമേ ഉള്ളൂ. ഇവിടെ വളരെ അപൂർവം ചില ആളുകൾ മാത്രമേ സാമ്പത്തികമായിട്ട് ജീവിക്കാൻ സൗകര്യമുള്ള വീട്ടുകാർ ഈ നാട്ടിലുണ്ടായിരുന്നുള്ളൂ. വളരെ തുച്ഛം. ബാക്കിയെല്ലാം ദയനീയമായ ജീവിത സാഹചര്യത്തിൽ കഴിഞ്ഞവരാണ്. ഇന്ന് ഞാൻ അതീവ സന്തുഷ്ടനാണ്. പെരുന്തുരുത്തെന്ന് പറയുമ്പോൾ, ഇതര പ്രദേശങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ ഏറ്റവും വലിയ ആനന്ദവാനാണ്. കാരണം ഈ ചുരുങ്ങിയ കാലം കൊണ്ട് എൻ്റെ പ്രതീക്ഷയ്ക്ക് അതീതമായി ഈ നാടുകളെല്ലാം വികസിച്ച് കഴിഞ്ഞു, നല്ല നല്ല നിലയിലായി വരുന്നു. അതുപോലെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ അതുമെല്ലാം ഉയർന്നുയർന്നു വരുന്നു. സാമ്പത്തികമായ വരുമാനം സാമാന്യേന മെച്ചപ്പെട്ട നിലയിലായി. ഉദ്യോഗമുള്ള ആളുകൾ കൂടിക്കൂടി വരുന്നു, ഫോറിനേഴ്സ് കൂടിക്കൂടി വരുന്നു. അങ്ങനെ ഒരു പത്ത് കൊല്ലം കൂടി കഴിയുമ്പോൾ ഈ നാട് ഒരു ചെറിയ സിറ്റി ആയിട്ട് മാറും, അതിലെനിക്ക് സംശയമില്ല. അങ്ങനെ സന്തുഷ്ടനായിട്ടുള്ള ഒരു മനുഷ്യനായി ഈ പ്രദേശത്ത്, ഈ ഗ്രാമത്തിൽ വരാൻ ഇന്ന് എനിക്ക് അവസരം ഉണ്ടായതിൽ ഞാൻ ദൈവത്തിനോടാണ് ഏറ്റവും കൂടുതൽ നന്ദി അറിയിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനും നാം തമ്മിൽ പരസ്പരം ആ സ്നേഹം, ആ സ്നേഹവാഴ്ച ഇനിയും മുൻപോട്ട് നിങ്ങൾ തമ്മിൽ പോട്ടെ, ഞാനല്ല, ഞാൻ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വാർദ്ധക്യനാണ്, പ്രായമുള്ള ആളാണ്. ഇപ്പൊ നിങ്ങളോട് ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നതന്നെ സാക്ഷാൽ എൻ്റെ പരമഭക്തനായ ശക്തന്റെ അനുഗ്രഹം കൊണ്ടാണ്. രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർമാർക്ക് മാത്രമേ ചികിത്സാ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. അന്ന് എൻ്റെ കാലഘട്ടത്തിൽ, എൻ്റെ ചേട്ടൻ്റെ കാലഘട്ടത്തിൽ ഒരൊറ്റ ഹോമിയോ കോളേജ് മാത്രമേ കേരളത്തിലുണ്ടായിരുന്നുള്ളൂ. അത് കൊച്ചിയിലാണ്. റോയൽ കോളേജ് എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ പ്രിൻസിപ്പാള് എസ് കെ പടിയാർ എന്ന് പറയുന്ന ആളായിരുന്നു. അത് പ്രശസ്തമായ ഹോമിയോയിലെ ഒരു കോളേജായിരുന്നു. അവിടെയായിരുന്നു ആദ്യം എൻ്റെ ജ്യേഷ്ഠനും പിന്നീട് ഞാനും അവിടെ ചേർന്ന് പഠിച്ചത്. അഞ്ച് വർഷക്കാലം പഠിക്കണം, ആറ് മാസം പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെയുള്ള ഇത് കഴിഞ്ഞാണ് എക്സാമിനേഷൻ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. ആ സർട്ടിഫിക്കറ്റ് അംഗീകാരമുള്ള ഗവൺമെൻറ്റിൻ്റെ കോളേജിൻ്റെ സർട്ടിഫിക്കറ്റ് എന്നുള്ള നിലയ്ക്ക് അതിന് ഇന്നത്തേതുപോലെയുള്ള എഫക്റ്റീവായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ്.
അപ്പോ ആ കാലത്ത് ഇങ്ങനെ പഠിക്കാത്ത ഒരുപാട് ആളുകൾ നാടിൻ്റെ പല പ്രദേശങ്ങളിലും ചികിത്സ നടത്തിയിരുന്നു. പക്ഷേ ഇന്നത്തെ പോലെയുള്ള അതിശക്തമായ നിലപാടുകൾ അന്ന് സ്വീകരിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ അങ്ങനെയും അനധികൃതമായ രീതിയിൽ അന്ന് ചികിത്സകൾ നടന്നിട്ടുണ്ട്. ആയുർവേദ ചികിത്സയും അങ്ങനെ തന്നെ നടന്നിട്ടുണ്ട്. ഒറ്റപ്പെട്ട അലോപ്പതി ചികിത്സയും നടന്നിട്ടുണ്ട്. ഇന്ന് ഞാനന്ന് പഠിച്ച മെഡിക്കൽ കോളേജ് അത് ഗവൺമെന്റിലേക്ക് വിട്ടുകൊടുത്തിട്ട് ഇപ്പൊ ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ വടക്ക് വശത്ത് എസ് കെ പടിയാർ കോളേജ് എന്നുള്ള നാമധേയത്തിൽ ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് അവിടെ.
വിശ്വംഭര സാറോടുള്ള നന്ദി എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് ശരിക്കും അറിഞ്ഞുകൂടാ. അത് ആശാൻ പറഞ്ഞതുപോലെ ഇന്ന് ഭാഷയിത് അപൂർണമെങ്ങഹോ എന്ന അവസ്ഥയിലാണ്. എനിക്കൊന്നേ അദ്ദേഹത്തിന് ആശംസിക്കാനുള്ളൂ. മോദസ്ഥിതനായി അങ്ങ് വസിപ്പൂ മല പോലെ ദീർഘകാലം ആയുരാരോഗ്യത്തോടെ ഈ തെളിഞ്ഞ ബുദ്ധിയോടെ ഓർമ്മയോടെ അങ്ങ് ദീർഘകാലം ആയുഷ്മാൻ ആയി ജീവിക്കട്ടെ എന്ന ഒരു ആഗ്രഹം മാത്രമാണ് എനിക്കുള്ളത്. ഞങ്ങളോടൊത്ത് ഈ ഒരു സായാഹ്നം ഈ ഗ്രാമത്തിൻ്റെ നന്ദി ഏറ്റുവാങ്ങുവാൻ സാറോടെ എത്തിയതിന് ഞങ്ങളെല്ലാവരും വളരെ സന്തുഷ്ടരാണ്. അതിന് ഒരു നന്ദി പറയുക എന്നുള്ളതൊരു അസാധ്യമായ കാര്യമാണ്. അത് ആ സമയത്താണ് നന്ദി പ്രകാശിപ്പിക്കുക എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ സാറിന് ഈ ഗ്രാമത്തിൻ്റെ നന്ദി പ്രകാശിപ്പിക്കുകയാണ്.